ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഈ ചാനലിൻ്റെ ആദ്യ കാലങ്ങളിൽ, അതായത് നമ്മുടെ ചാനലിൻ്റെ തുടക്ക സമയങ്ങളിൽ നമ്മുടെ തൊടിയിലും പറമ്പിലും അതേപോലെ തന്നെ പാതയോരങ്ങളിലൊക്കെ നമ്മുടെ ശ്രദ്ധയിൽ പെടാത്ത അല്ലെങ്കിൽ കണ്ടിട്ട് നമ്മൾ ശ്രദ്ധിക്കാത്ത അല്ലെങ്കിൽ കള എന്ന രീതിയിൽ പറിച്ചു കളയുന്ന, നശിപ്പിച്ച് കളയുന്ന കുറച്ച് സസ്യങ്ങൾ, വളരെ ഔഷധ മൂല്യമുള്ള അല്ലെങ്കിൽ എന്താ പറയുക, വളരെയേറെ വിലപിടിപ്പുള്ള ഒരുപാട് സസ്യങ്ങൾ, അതിനെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ളൊരു സീരീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കോഴി വളർത്തൽ മേഖലയിലെ വീഡിയോകൾ ചെയ്ത് തുടങ്ങിയ സമയത്താണ് അത്തരം വീഡിയോകൾ നമ്മൾ മാറ്റിവെച്ചത്. പക്ഷേ ആ വീഡിയോകളിൽ ഇപ്പോഴും ആളുകൾ കാണുന്നുണ്ട്. അതിന് താഴെ ഇപ്പോഴും കമൻറ്റുകൾ വരാറുണ്ട്, ഓരോ ഔഷധ സസ്യങ്ങളെ പരിചയപ്പെടുത്തണം അല്ലെങ്കിൽ ഓരോ സസ്യങ്ങളുടെ പേര് പറഞ്ഞ് ഇതിൻ്റെ ഡീറ്റെയിൽ വേണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം നമ്മൾ ഇത്തരത്തിൽ വീണ്ടും ആ ഒരു സീരീസ് തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. ഒരുപാട് സസ്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധയില്ലായ്മ കൊണ്ടൊക്കെ നമ്മുടെ പരിസരങ്ങളിൽ നിന്ന് അന്യം നിന്ന് പോവുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ചെടിയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള ഇത്തരത്തിലുള്ള ചെടികളുടെയൊക്കെ വീഡിയോ ഒരു പ്ലേലിസ്റ്റ് ആക്കിയിട്ട് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതേപോലെ തന്നെ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ അതൊക്കെ ഒന്ന് പോയി കണ്ടു കഴിഞ്ഞാൽ ആ ചെടികളെക്കുറിച്ചൊക്കെ മനസ്സിലാവും. ഇന്ന് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന ചെടി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഔഷധ സസ്യം എന്ന് പറയുന്നത് നിലംപരണ്ട എന്ന് പറയുന്ന ഒരു ഔഷധ സസ്യമാണ്. നിലം പറ്റി വളരുന്ന 3 ഇലകളോട് കൂടിയ ഒരു സസ്യമാണ്. ഇതേപോലെ തന്നെ അല്ലെങ്കിൽ ഇതേ കളറിലുള്ള അല്ലെങ്കിൽ ഇതേ ഇലകളുള്ള ഇതിനോട് സാമ്യമുള്ള മറ്റൊരു ചെടിയുണ്ട്. നമ്മളതിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, അതായത് പുളിയാറില എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഒക്കെ നമ്മൾ ആ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ എന്താണ് ഈ നിലംപരണ്ട കൊണ്ടുള്ള ഗുണങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ അസുഖത്തിന് ഇത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് എന്നൊക്കെ നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ കാണാം കേട്ടോ. അപ്പോൾ നിങ്ങളിതാ ഈ വീഡിയോയിൽ കാണുന്ന ഈ സസ്യമാണ് നിലംപരണ്ട എന്ന് പറയുന്നത്. അതിനാ പേര് കിട്ടാൻ തന്നെയുള്ള കാരണം നിലത്ത് പറ്റി വളരുന്ന ഒരു ചെടിയാണ്. നിലത്ത് പറ്റി പടർന്നു വളരുന്ന ഒരു ചെടിയായതുകൊണ്ടാണ് അങ്ങനെ നിലംപരണ്ട എന്ന് പേര് തന്നെ വന്നത്. ഇത് നിലത്ത് വളരുന്നതോടൊപ്പം തന്നെ എന്തെങ്കിലും ഒരു താങ്ങൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ അതിലേക്ക് പടർന്ന് കയറി വളരുകയൂടെ ചെയ്യും. ഈ സസ്യം എന്ന് പറയുന്നത് ഒരുപാട് അസുഖങ്ങൾക്ക് ഒരു മരുന്ന് കൂട്ടിൽ ഉപയോഗിക്കുന്ന സസ്യമാണ്. അതേപോലെ തന്നെ ഒരു ഒറ്റമൂലിയായിട്ടും ഈ സസ്യം ഉപയോഗിക്കുന്നുണ്ട്. ഇലകൾ ഉപയോഗിക്കും, അതിൻ്റെ പുഷ്പം ഉപയോഗിക്കുന്നുണ്ട്, സമൂലം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ അസുഖങ്ങൾക്കാണ് ഇത് ചേർക്കുന്നത് അല്ലെങ്കിൽ ഇതിനെ ഉപയോഗിക്കുന്നത് എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. പക്ഷെ വേറൊരു കാര്യം, ഇത് നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, ഈ വൈദ്യമേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നൊരു സുഹൃത്താണ്. ആ സുഹൃത്തിന് നേരിട്ട് വരാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്, വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ അദ്ദേഹത്തെ കാണിക്കാതെ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള അറിവാണ് നമ്മളിവിടെ പങ്കുവയ്ക്കുന്നത്. ഇത് നിങ്ങൾ ആദ്യം തന്നെ പറയട്ടെ, ഇതിനെക്കുറിച്ചൊരു വിശദീകരണം നൽകുന്നതിന് മുമ്പ് ആദ്യം തന്നെ പറയട്ടെ, ആയുർവേദ മെഡിസിനുകളിൽ ഉപയോഗിക്കുന്നു എന്ന് മാത്രമാണ് പറയുന്നത്. എങ്ങനെ ഉപയോഗിക്കുന്നു, അതിൻ്റെ കറക്റ്റായിട്ടുള്ള അളവ് എന്തൊക്കെയാണ്, ഈ മരുന്ന് ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെയാണ് പഥ്യം എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു വിദഗ്ധമായിട്ടുള്ള ഉപദേശം കിട്ടിയതിന് ശേഷം മാത്രം നിങ്ങളത് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ ചെടി, അതായത് ഈ ചെടിയിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന പോളിഫിനോളിക് എന്ന് പറയുന്ന മിശ്രണം ശരീരത്തിലുണ്ടാകുന്ന കോശങ്ങളുടെ ആയുസ് വർദ്ധിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ ഞാനിവിടെ നിന്ന് എഴുതി കാണിക്കാം, അങ്ങനെ തന്നെയാണ് വായിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിൻ്റെ കോശങ്ങളുടെ ആയുസ് വർദ്ധിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് അസുഖങ്ങൾക്ക് ഇത് മരുന്നാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. വെരിക്കോസ് വെയിൻ, മൂലക്കുരു, തൈറോയിഡ്, പിന്നെ കഫം ഇളക്കാനായിട്ട്, മുലപ്പാൽ വർദ്ധിപ്പിക്കാനായിട്ട്, നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന നീര് ചുമന്ന് തടിച്ച് വരിക, പിന്നെ ചൊറിച്ചിൽ, അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ വയറിളക്കത്തിന് ഉപയോഗിക്കുന്നുണ്ട്, വായുകോപം, അങ്ങനെയുള്ളതൊക്കെ നമ്മൾ ഈ ചെടികൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ ചെടി ഉപയോഗിക്കുന്നുണ്ട്, ചെടികളല്ല ചെടി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞു, ഒന്നുകൂടെ പറയാണ്, ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറയുന്നു എന്നേ ഉള്ളൂ. എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് ഒരു വിദഗ്ധ ഉപദേശം തേടിയതിന് ശേഷം മാത്രം നിങ്ങൾ ഉപയോഗിക്കുക. ഓക്കെ, ഇത് വെരിക്കോസ് വെയിന് സമൂലം അരച്ച് പശുവിൻ പാലിൽ സ്ഥിരമായിട്ട് കഴിക്കുക എന്നുള്ളതായിരുന്നു പണ്ട് കാലങ്ങളിൽ ആളുകൾ ചെയ്തുകൊണ്ടിരുന്നത്. അതേപോലെ തന്നെ തൈറോയിഡിനൊക്കെ ഇതിൻ്റെ ഇല എടുത്ത് അതിൻ്റെ കൂടെ, അതായത് നിലമ്പരണ്ട എന്ന് പറയുന്ന ഈ ചെടിയുടെ കൂടെ നിലപ്പനയുടെ കിഴങ്ങ്, അതുപോലെ തന്നെ ചെറുകടലാടി എന്ന് പറയുന്ന വേറൊരു ഔഷധ സസ്യമുണ്ട്. അതേക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്യാം, ആ ചെടിയെക്കുറിച്ച് ചെയ്യാം. അപ്പോൾ ഇത് മൂന്നും കൂടെ നന്നായിട്ട് അരച്ച് അതിൻ്റെ നീരെടുത്തിട്ട് അല്ലെങ്കിൽ ഒരു ചെറിയ ഉരുളയാക്കിയിട്ട് അത് പാലിൽ ചേർത്ത് 3 നേരം കഴിക്കുക എന്നുള്ളതായിരുന്നു മുമ്പ് നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ ചെയ്തിരുന്നത്. പിന്നെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് ചെവി പഴുക്കുന്ന ഒരു അസുഖം ഉണ്ടായിരുന്നു. അതേപോലെ ഇടയ്ക്കിടയ്ക്ക് ചെവി വേദന വരുന്നൊരു അസുഖമൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ അച്ഛൻ്റെ അച്ഛൻ ചെയ്തിരുന്നത് ഇതിൻ്റെ നീര്, നമ്മുടെ പനയുടെ തണ്ട്, അതിൻ്റെ രണ്ടുകൂടെ നീര് മിക്സ് ചെയ്തിട്ട് ചെവിയിൽ ഒഴിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വീണ്ടും പറയുന്നത്, നിങ്ങളൊരു വിദഗ്ധ ഉപദേശം തേടിയതിന് ശേഷം മാത്രം ചെയ്യുക. അപ്പോൾ ഈ ഇങ്ങനെ ചെവിയിൽ ഒഴിക്കുന്ന സമയത്ത് എനിക്കത് പഴുപ്പോ അല്ലെങ്കിൽ വേദനയൊക്കെ മാറുന്ന ഒരു അവസ്ഥ എനിക്ക് അനുഭവത്തിലുണ്ട്.
പിന്നെ മറ്റൊന്ന്, ഇതിൻ്റെ ഇലകൾ ഭക്ഷ്യയോഗ്യമാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. നമ്മളിതിൻ്റെ ഇല എടുത്തിട്ട് പറിച്ചെടുക്കുമ്പോൾ മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം നിലത്തോട് പറ്റി വളരുന്നതുകൊണ്ട് തന്നെ മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്ന് കഴുകി വൃത്തിയാക്കിയാൽ റെഡിയാവും. എന്നിട്ട് അതിൻ്റെ ഇലയും പൂവും നമുക്ക് ഉപയോഗിക്കാം. അത് ഉപയോഗിച്ച് നമ്മൾ ചീരയൊക്കെ തോരൻ വയ്ക്കുന്നത് പോലെ വച്ച് കഴിച്ചിരുന്ന ഒരു കാലം പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലും അതേപോലെയൊക്കെ വെച്ച് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ഒട്ടനവധി ഔഷധ ഗുണങ്ങൾ ഈ ചെടിയിൽ നിന്ന് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നുണ്ട്. നമ്മുടെ ഒരു ഇപ്പോൾ അസുഖങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൂടി വരാനുള്ളൊരു കാരണം തന്നെ ഇതേപോലുള്ള സംഭവങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിലേക്ക് പോയതാണ് എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഈ നിലമ്പരണ്ട ശാസ്ത്രീയമായിട്ട് അല്ലെങ്കിൽ കൂടെ പലരും ചെയ്യുന്നത് കണ്ടിട്ടുള്ളൊരു സംഭവം എന്താ വെച്ചാൽ, ഇത് കത്തിച്ചതിന് ശേഷം, അതായത് തണ്ടും ഇലകളെല്ലാം കൂടെ എടുത്ത് കത്തിച്ചതിന് ശേഷം അതിൻ്റെ ചാരം വെള്ളത്തിൽ ഒന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് തെളിയാനായിട്ട് വെച്ചതിന് ശേഷം ആ തെളി നന്നായി ഊറ്റിക്കളഞ്ഞ് അടിയിൽ വരുന്ന ആ ഊറി നിൽക്കുന്ന സംഭവം ഒരു പരന്ന പാത്രത്തിലാക്കി വെയിലത്ത് വെച്ച് ആ വെള്ളം വറ്റിച്ചെടുക്കുന്ന കാരം, അതിന് ഒരു ഉപ്പുരസമുള്ള ഒരു കാരമാണ് കിട്ടുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കഴിക്കുന്നത് നമ്മുടെ കുടൽ സംബന്ധമായ അസുഖങ്ങൾക്ക്, കുടലിൽ വ്രണം പോലുള്ള സംഭവങ്ങളിൽ ഉള്ള അസുഖങ്ങൾക്ക്, മൂലക്കുരു അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ ഉപയോഗിച്ചിരുന്നു മുമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഇലയും തണ്ടും പറിച്ചെടുത്ത് ഉണക്കി അത് പൊടിച്ച് കഴിക്കുന്നതും നമ്മുടെ ഈ കുടൽ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് നല്ലതാണ് എന്നുള്ളത് നമ്മുടെ സുഹൃത്ത് നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ വീണ്ടും പറയുന്ന ആ സുഹൃത്തിന് വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് നമ്മളത് കാണിക്കാതിരിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു, ഇതേപോലെ തന്നെ സെയിം ഇതേപോലെ തോന്നിക്കുന്ന ഒരു ഇല കൂടിയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, പുളിയാറില എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അതെന്താണെന്നുള്ളതിൻ്റെ വിശദാംശങ്ങൾ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. കണ്ടാൽ രണ്ടും തമ്മിൽ മാറിപ്പോവും. ഇതിൻ്റെ പൂവും അതിൻ്റെ പൂവും തമ്മിൽ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് അറിയേണ്ടവർക്ക് ആ വീഡിയോ പോയി കണ്ടാൽ മതി. പിന്നെ ഞാൻ വീഡിയോയിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ ഒരു കാര്യം, ഇതൊക്കെ ഇങ്ങനെ ഉപയോഗിച്ചിരുന്നു എന്നുള്ളൊരു അറിവ് മാത്രമാണ് പറയുന്നത്. വിശദമായിട്ട് നിങ്ങൾ അന്വേഷിച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഓക്കെ.